മൂന്നാമത്തെ ഹീറ്റ് ആരംഭിച്ചിരിക്കുകയാണ്. ഇടശ്ശേരിമല കിഴക്ക്, കുറിയന്നൂർ, വഴുക്കൂർ പള്ളിയോടങ്ങൾ, ഏവാച്ച് പള്ളിയോടങ്ങൾ.
ജലമേളകളിൽ പങ്കെടുത്ത് വിജയവും.
കുറിയന്നൂർ.
ഹായ്, നമസ്കാരം. memalakkaran Biju-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആറന്മുളയിലാണ് കേട്ടോ. ആറന്മുള_ഉതൃട്ടാതി_വള്ളംകളി. അപ്പം അതിലെ ദൃശ്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ സമർപ്പിക്കുന്നത്. നമ്മുടെ മേഖലയിൽ കൂടുതൽ ആൾക്കാരിത് കണ്ടിട്ടില്ല. എന്താ പറയുക, TV-യിലൊക്കെ അല്ലേ കാണത്തുള്ളൂ. ചിലവരൊക്കെ ഇങ്ങോട്ട് വന്ന് കണ്ടവരെ കാണുമായിരിക്കാം. അന്നേരം കാണാതെ TV-യിൽ കാണുന്നവർക്കായി, അങ്ങനെ ആകാംക്ഷയുള്ളവർക്കായി ഞാൻ വന്നതിൻ്റെ ആ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. അപ്പം വീഡിയോ പൂർണ്ണമായി കാണുക. ആ, കുട കുഴപ്പമില്ല, അത് കുട പിടിച്ചോ, കുട പിടിച്ചിട്ട് ആടി.
ക്ഷേത്രം മനോഹരമായി കൂടുതൽ കൂടുതൽ പ്രശോഭിക്കുകയാണ്. പൂത്ത വൃക്ഷം കലർന്നിട്ടും പച്ചപ്പുല്ല് നിരന്നുമേ, പരന്നു സരസം പക്ഷി ബിരുദങ്ങളിയെന്നുമേ, കുയിൽ നാദം പരന്നീടും ചില്ലി ചങ്കാരമാർന്നുമേ എന്ന് സാക്ഷാൽ കാളിദാസൻ പാടിയതുപോലെ ഇരു കരകളിലും പൂത്തു നിൽക്കുന്ന പുരുഷാരത്തിന് ആനന്ദാമൃതത്തെ സമ്മാനിച്ചുകൊണ്ട് ഏവാച്ച് പള്ളിയോടങ്ങളിലെ അയിരൂരും മുണ്ടങ്കാവും വല്ലപ്പുഴശ്ശേരിയും ഇതാ അഞ്ചാം പാദ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് ഈ ജലോത്സവത്തിലെ ആദ്യഘട്ട മത്സരത്തിൽ പങ്കാളികളായി കഴിഞ്ഞിരിക്കുകയാണ്.
ബി ബാച്ച് പള്ളിയോടങ്ങളുടെ ലൂസേഴ്സ് ഫൈനലിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുകയാണ്. തോട്ടപ്പുഴശ്ശേരി, കടപ്ര, കീക്കൊഴൂർ, വയലത്തല, വന്മഴി ഈ 4 പള്ളിയോടങ്ങളാണ് ബി ബാച്ചിന്റെ ലൂസേഴ്സ് ഫൈനലിൽ മത്സരിക്കേണ്ടത്. തോട്ടപ്പുഴശ്ശേരി, കടപ്ര, കീക്കൊഴൂർ, വയലത്തല, വന്മഴി.
എ ബാച്ചിന്റെ, സോറി, ഫൈനൽ മത്സരത്തിൽ വരുന്നത് കോറ്റാത്തൂർ, കോടിയാട്ടുകര, ഇടപ്പാവൂർ, മേപ്പുറം, തൈമറൂങ്കര ഈ നാല് പള്ളിയോടങ്ങളാണ് ബാച്ചിന്റെ ഫൈനൽ.
മാരെ, ഗുരുജനങ്ങളെ, പ്രിയമുള്ള ജലോത്സവ പ്രേമികളെ, ഭക്തജനങ്ങളെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. തിരുവാറന്മുളയപ്പന്റെ സാന്നിധ്യം കൊണ്ട് ഒരു വലിയ മേളയാണ്.